നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള യൂട്യൂബ് ചാനലിൻ്റെ ഉടമയായ മിസ്റ്റർ ബീസ്റ്റ് പ്രതിസന്ധിയിലാകുമോ? ഇപ്പോൾ സൈബർ ലോകത്ത് പടരുന്ന ചർച്ച ഇതാണ്. ജെയിംസ് ജിമ്മി ഡൊണാൾഡ്സണാണ് വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ കൗമാരപ്രായത്തിൽ മിസ്റ്റർ ബീസ്റ്റ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അന്ന് 13 വയസ്സ് മാത്രമായിരുന്നു ജെയിംസ് ജിമ്മി ഡൊണാൾഡ്സൻ്റെ പ്രായം. സ്കൂളിൽ പോലും സമയത്തിന് പഠിക്കാൻ പോകാതെയാണ് ഈ യൂട്യൂബ് പ്രണയവുമായി അന്ന് ഇയാൾ രംഗത്തിറങ്ങിയിരുന്നത്. സ്വന്തം വീട്ടുകാർ പോലും അന്ന് മിസ്റ്റർ ബീസ്റ്റിനെ ശക്തമായി വിലക്കിയിരുന്നു. പഠനം ആദ്യം, പിന്നീട് മതി യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും പഠിക്കാൻ പോയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇയാൾ പുറത്താക്കപ്പെടുകയായിരുന്നു. പിന്നീടാണ് മിസ്റ്റർ ബീസ്റ്റിൻ്റെ യൂട്യൂബ് രംഗത്തെ ജൈത്രയാത്ര ആരംഭിച്ചത്. ഇന്ന് 306 മില്യൺ, അതായത് ദശലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് ഇയാൾക്കുള്ളത്. കൂടാതെ കഴിഞ്ഞ വർഷം മാത്രം 700 മില്യൺ ഡോളറിൻ്റെ വരുമാനമാണ് യൂട്യൂബിൽ നിന്ന് ഇയാൾക്ക് ലഭിച്ചത്. നിരവധി പരിപാടികളും സമ്മാന പദ്ധതികളുമൊക്കെ മിസ്റ്റർ ബീസ്റ്റ് വളരെ വിജയകരമായി തന്നെ നടപ്പിലാക്കിയിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയ ഈ ഒരു ചെറുപ്പക്കാരനായ യൂട്യൂബർ ഇനി അങ്ങോട്ടുള്ള സമയത്ത് വെട്ടിലാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഇദ്ദേഹത്തിൻ്റെ പഴയ സുഹൃത്തും സഹപ്രവർത്തകനുമൊക്കെ ആയിരുന്ന വ്യക്തിയാണ്. അവ ക്രിസ് ടൈസൺ എന്ന മിസ്റ്റർ ബീസ്റ്റിൻ്റെ പഴയ സുഹൃത്താണ് ഇപ്പോൾ മിസ്റ്റർ ബീസ്റ്റിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അവ ക്രിസ് ടൈസൺ ആകട്ടെ ഇപ്പോൾ ഒരു സ്ത്രീയായി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഭിന്നലിംഗക്കാരി ആയി മാറിയ ഈ ടൈസൺ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിക്ക് അയച്ച സന്ദേശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ സന്ദേശങ്ങൾ പലതും ഒരു കാരണവശാലും ഒരു കുട്ടിയോട് പറയാൻ പാടില്ലാത്ത വിധം അശ്ലീലമായിരുന്നുവെന്നും ലൈംഗിക അതിക്രമമാണ് ഇതിൻ്റെ പേരിൽ അന്ന് നടന്നത് എന്നുമാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. അന്ന് തന്നെ ഈ ഇത്തരം പരാമർശങ്ങളടങ്ങിയ സന്ദേശങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്തിരുന്നു എങ്കിലും ഇപ്പോൾ അവയെല്ലാം വീണ്ടെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇവയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ടൈസൺ ലൈംഗികമായി ചില പ്രശ്നങ്ങളുള്ള ആളായിരുന്നു എന്ന് തന്നെയാണ്. ഒരു ചെറിയ കുട്ടിയെ ആ പ്രായത്തിൽ ഇത്തരത്തിലുള്ള ഭാഷ ഉപയോഗിച്ച് ആകർഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പലരും ഉയർത്തുന്ന ആരോപണം. തൻ്റെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന വ്യക്തി ഇത്തരത്തിലുള്ള ഒരു അപവാദത്തിൽ ചെന്ന് പെടുന്നത്, അതും തൻ്റെ മാധ്യമത്തിലൂടെ ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് മിസ്റ്റർ ബീസ്റ്റിന് ഒരുപക്ഷെ തിരിച്ചടിയാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ലോകമെമ്പാടുമുള്ള ഇവരുടെ ആരാധകരെ സംബന്ധിച്ച് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു സമീപനം അവരാരും പ്രതീക്ഷിക്കപ്പെടുന്നില്ല. മാത്രവുമല്ല, വളരെ ക്ലീൻ ഇമേജാണ് ഇവരുടെ പരിപാടികളിലും മറ്റും ഉള്ളത്. കൂടുതലും കുട്ടികൾക്കുള്ള പരിപാടികളിലൂടെയാണ് ഇവർ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നത്. പ്രശസ്ത സോഷ്യൽ മീഡിയ കൺസൾട്ടൻ്റായ കാത്യ വർബനോവ പറയുന്നത്, ഇത് വളരെ ഗുരുതരമായ, സൈബർ ലോകത്തെ ഗുരുതരമായ തെറ്റാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നാണ്. ഈ ആരോപണം ശരിയാണെന്ന് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായും മിസ്റ്റർ ബീസ്റ്റിനെ പ്രതികൂലമായി ബാധിക്കും എന്ന് തന്നെയാണ് അവരുടെയും അഭിപ്രായം. എളിയ രീതി തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന, വളർന്ന് പന്തലിച്ച ഒന്നായി മാറുമ്പോൾ അതിൻ്റെ സ്ഥാപകൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായ ഒരാൾ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ലൈംഗിക അതിക്രമം എന്ന് തന്നെ പറയേണ്ടി വരുന്ന ആ തെറ്റ് ഒരുപക്ഷെ മിസ്റ്റർ ബീസ്റ്റിനെ എങ്ങനെ ബാധിക്കും എന്നാണ് ഇപ്പോൾ ലോകമെമ്പാടും ഉറ്റുനോക്കുന്നത്. അതിനിടെ കുറച്ച് നാൾ മുമ്പ് ബീസ്റ്റിനോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു സഹപ്രവർത്തകൻ, എഡിറ്റർ, ബീസ്റ്റ് വളരെ മോശമായ രീതിയിൽ തന്നോട് പെരുമാറി എന്ന് പരസ്യമായി സമൂഹ മാധ്യമങ്ങളിലെത്തി പറയുകയും പിന്നീട് ബീസ്റ്റ് അതിന് ക്ഷമാപണം നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ വ്യക്തിയുടെ സ്ഥാപനത്തിലാണ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ ഇതൊക്കെ തന്നെ നാളെ മിസ്റ്റർ ബീസ്റ്റിനെ പ്രതികൂലമായി ബാധിക്കും എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഏതായാലും മിസ്റ്റർ ബീസ്റ്റ് എന്ന ഡൊണാൾഡ്സൺ തൽക്കാലം ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ആത്യന്തികമായി അദ്ദേഹത്തിന് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. മിസ്റ്റർ ബീസ്റ്റിൻ്റെ വളർച്ച ഇപ്പോൾ ഇന്ത്യയിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. ടി സീരീസ് എന്ന മാധ്യമ സ്ഥാപനം ഇപ്പോൾ മിസ്റ്റർ ബീസ്റ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയിലും തൻ്റെ സാമ്രാജ്യം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം ഇപ്പോൾ ഉയരുന്നത്. ഒരു തരത്തിലും ഇത്തരത്തിലുള്ള യാതൊരു സമീപനങ്ങളും താൻ അംഗീകരിക്കുകയില്ല എന്നാണ് ഡൊണാൾഡ്സൺ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും സമൂഹ മാധ്യമങ്ങളുടെ നിലവിലെ രീതി വെച്ച് ഇത് അദ്ദേഹത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ഏതായാലും ലോകത്തെ ഏറ്റവും സമ്പന്നനായ ഒരു യൂട്യൂബർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഡൊണാൾഡ്സനെ വിശേഷിപ്പിക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകൻ അന്ന് പുരുഷനായിരുന്നു, ഇന്ന് സ്ത്രീയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചെയ്ത അബദ്ധത്തിന് ഇന്ന് ഒരു പക്ഷേ ഡൊണാൾഡ്സനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായ മിസ്റ്റർ ബീസ്റ്റും എല്ലാം തന്നെ ഉത്തരം പറയേണ്ട അവസ്ഥയിലാണ്.